1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു: കാൺമിൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അങ്ങനെ തന്നെ നാം ആകുന്നു. Praise the Lord. Hallelujah. കാൺമിൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് വലിയ സ്നേഹമാണ് നൽകിയിരിക്കുന്നത്. അതിനെ ഓർത്ത് ഒന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാനുള്ള കൃപയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ. ഒരിക്കല് ഒരു അപകടത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ തന്റെ ബന്ധുമിത്രാദികൾ ഏറ്റെടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്രകാരം ആ കുഞ്ഞിനെ അവർ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് മനോഹരമായ കുഞ്ഞുങ്ങളുള്ള ആ ദമ്പതികൾ, ആ മാതാപിതാക്കൾ അവരുടെ കൂട്ടത്തിൽ, ആ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈ കുഞ്ഞിനെ വളർത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്നാൽ ഒത്തിരി നാളുകൾക്ക് ശേഷം ഈ കുഞ്ഞ് വളരെ വിഷമത്തോടുകൂടെ, വളരെ മാനസികമായ ബുദ്ധിമുട്ടോടുകൂടെ തൻ്റെ മാതാവിൻ്റെ അടുക്കലേക്ക്, തന്നെ എടുത്ത് വളർത്തിയ മാതാവിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഈ കുഞ്ഞ് ചോദിക്കുകയാണ്, ആ മാതാപിതാക്കളുടെ രണ്ട് മക്കളെ എപ്പോഴും അവർ വഴക്ക് പറയുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യും. എന്തുകൊണ്ടാണ് എന്നെ മാത്രം ശകാരിക്കാത്തത്? എന്തുകൊണ്ടാണ് എന്നെ വഴക്ക് പറയാത്തത് എന്ന് വേദനയോടെ ആ കുഞ്ഞ് ചോദിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ശ്രദ്ധിച്ച്, ആ കുഞ്ഞ് ചോദിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിന്റെ അകത്ത് സ്പഷ്ടമായി ആ കുഞ്ഞിന് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. തൻ്റെ കൂട്ടത്തിലുള്ള ആ മാതാപിതാക്കളുടെ മറ്റ് രണ്ട് മക്കളെക്കാൾ തന്നെ സ്നേഹിക്കുന്നില്ല, തനിക്ക് സ്നേഹം കുറവാണ് തരുന്നത് എന്നൊരു പരാതിയാണ് ഈ മാതാവിനോട് ഈ കുഞ്ഞു വന്ന് പറയുന്നത്. ശ്രദ്ധിച്ചേ, ഈ ലോകത്തിൽ കാൺമിൻ, നാം ദൈവ മക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് വലിയ സ്നേഹം നമുക്ക് തരുന്നുണ്ട്. എബ്രായ ലേഖന കർത്താവ് അതിന്റെ 12-ാം അധ്യായത്തിന്റെ 6-ാമത്തെ തിരുവെഴുത്തിൽ ഇങ്ങനെ വേദപുസ്തകത്തിൽ നമ്മളോട് പറയുന്നു: കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? ദൈവമക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ശ്രദ്ധിക്കണമേ. നമ്മുടെ ജീവിതത്തിനകത്ത് കൈപ്പേറിയ ചില അനുഭവങ്ങളിലൂടെ, തിന്മയായ ചില അനുഭവങ്ങളിലൂടെ, സങ്കടങ്ങളുടെ കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷയില്ലാത്തവരല്ല. അപ്പൻ സ്നേഹിക്കുന്ന മക്കളെ, അങ്ങനെയാണ് എബ്രായ ലേഖന കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. കർത്താവ് താൻ സ്നേഹിക്കുന്ന ഏവനെയും ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. നമ്മളോട് കർത്താവിന് സ്നേഹമുള്ളത് കൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളിൽ അകപ്പെടുമ്പോൾ, നമ്മൾ പാപത്തിൽ വീണു പോകുമ്പോൾ, നമ്മൾ അകൃത്യങ്ങളിൽ വീണു പോകുമ്പോൾ, നമ്മൾ ലംഘനങ്ങൾ കാണിക്കുമ്പോൾ, നമ്മുടെ അപ്പന് നമ്മളോട് സ്നേഹമുള്ളത് കൊണ്ട് കർത്താവ് താൻ സ്നേഹിക്കുന്നവനെയാണ് ശിക്ഷിക്കുന്നത്, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയുമാണ് തല്ലുന്നത്. ഇന്ന് ഈ ഒരു സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൽ കൈപ്പേറിയ ചില അനുഭവങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ദൈവം എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്യുന്നു, ദൈവം എന്തിനാണ് എനിക്കിത് അനുവദിക്കുന്നത് എന്ന ചോദ്യത്തോടുകൂടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുവെങ്കിൽ, ഈ സന്ദേശം കാണുന്നുവെങ്കിൽ, നിങ്ങളെ നോക്കി സഹോദര സഹോദരി എനിക്ക് പറയുവാൻ കഴിയും. ഈ വചനത്തെ അടിസ്ഥാനമാക്കി ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് നിങ്ങളോട്: കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയുമാണ് അവൻ തല്ലുന്നത്. അതുകൊണ്ട് കാൺമിൻ നാം ദൈവമക്കൾ എന്ന് കാണുവാൻ, ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ അത്ര വലിയ സ്നേഹമാണ് പിതാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം കേട്ട് കഴിയുമ്പോൾ എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, എൻ്റെ കർത്താവ് എന്നെ മകനായും മകളായും അംഗീകരിച്ചിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഏത് പ്രശ്നങ്ങളിലും നടുവിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്നേഹിക്കുവാൻ സാധിക്കുന്നൊരു മനസാക്ഷിക്കായിട്ട്, ഒരു നല്ല മനസ്സിനായിട്ട്, നല്ല ഹൃദയത്തിനായിട്ട് കർത്താവിനോട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് തല്ലുന്നത് ഏറ്റവും സ്നേഹിക്കുന്ന മകനെയാണ്. കർത്താവ് ശാസിക്കുന്നത്, സ്നേഹിക്കുന്നത്, താൻ ശിക്ഷിക്കുന്നത് എല്ലാം തൻ്റെ മക്കളോടാണ്. അതുകൊണ്ടാണ് ഞാൻ ആ പറഞ്ഞ കഥയിലെ കുഞ്ഞു വന്ന് ആ മാതാവിനോട് ചോദിച്ചത്, എന്നെ എന്തുകൊണ്ട് തല്ലുന്നില്ല? സോ ഇന്ന് ഈ ഒരു മെസ്സേജ് കേൾക്കുമ്പോൾ, ഈ ഒരു സന്ദേശം കേൾക്കുമ്പോൾ ഒന്ന് കർത്താവിനോട് പറയുവാൻ സാധിക്കുമോ? കർത്താവെ, ഞാൻ ചെയ്യുന്ന തെറ്റുകൾ, എൻ്റെ പാപങ്ങൾ, അകൃത്യങ്ങൾ, ലംഘനങ്ങൾ ഒത്തവണ്ണം എന്നെ ഒന്ന് ശിക്ഷിക്കാവോ എന്ന് ചോദിക്കുന്ന മകനായി മകളായി എത്ര പേർക്കായിരിക്കുവാൻ സാധിക്കും? അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. കാണുവിൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് ഇത്ര വലിയ സ്നേഹം നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ആ സ്നേഹത്തെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഇന്നത്തെ ദിവസം നമുക്കായിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.